നല്ല ആരോഗ്യത്തിനായി ഓടാം എന്ന സന്ദേശവുമായി കൊച്ചി മുതൽ വരന്തരപ്പിള്ളി വരെ മാരത്തോൺ സംഘടിപ്പിച്ച് ഒരു കൂട്ടം വയോധികർ. സോൾസ് ഓഫ് കൊച്ചിൻ എന്ന ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു മാരത്തോൺ സംഘടിപ്പിച്ചത്.
തൊട്ടടുത്ത സ്ഥലത്ത് പോകാൻ പോലും വാഹനത്തെ ആശ്രയിക്കുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ മാതൃകയാവുകയാണ് ഈ വയോധികർ. 53 വയസ്സ് മുതൽ 75 വയസ്സുവരെയുള്ളവർ ചേർന്ന് കളമശ്ശേരിയിൽ നിന്നും വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് വരെ 60 കിലോമീറ്ററാണ് കൂട്ടയോട്ടം നടത്തിയത്. Johnson, Paul, Vijayan, Saleem, Sadan, V Sreekumar, Sajeesh എന്നിവരാണ് ഓട്ടത്തിൽ പങ്കെടുത്തത്. 75 വയസ്സുള്ള ജോൺസണാണ് കൂട്ടത്തിലെ മുതിർന്ന വ്യക്തി. ഗ്രാമീണ അന്തരീക്ഷത്തിലെ വായു ശ്വസിക്കുക, വയസ്സ് ഒന്നുമല്ല, ആരോഗ്യത്തോടെ ഇരിക്കുക എന്ന സന്ദേശവുമായാണ് ഇവർ പ്രായം പോലും മറന്ന് ഓട്ടത്തിൽ പങ്കാളികളായത്. കളമശ്ശേരി കുസാറ്റ് മെട്രോ സ്റ്റേഷൻ പരിസരത്തു നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. വരന്തരപ്പിള്ളി പള്ളിക്കുന്നിലായിരുന്നു സമാപനം. പള്ളിക്കുന്നിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണം ഉണ്ടായിരുന്നു. വയോധികരെ ആദരിക്കുന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ഷൈജു പട്ടിക്കാട്ടുകാരൻ സന്നിഹിതനായിരുന്നു. സോൾസ് ഓഫ് കൊച്ചിൻ ക്ലബിന്റെ സ്ഥാപകൻ രമേശ് കർത്ത കാഞ്ഞിരമറ്റം, പള്ളിക്കുന്നിൽ ബിജു മൊയലൻ, Thomas TL, Laju Paul, NR Johnson, Babu Moyalan എന്നിവരാണ് സ്വീകരണത്തിന് നേതൃത്വം നൽകിയത്.
യുവാക്കൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, 70 വയസ്സിന് മേലുള്ള ആൾക്കാർ ഓടാനുള്ള ഒരു ആർജവം അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതൽ അവര് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ഏറ്റവും വലിയ കാര്യമാണ്. നമ്മളെല്ലാവരും ചിന്തിക്കും, നമുക്കെല്ലാവർക്കും യുവത്വം വേണം. യുവത്വത്തോടുകൂടി വേണം നമ്മൾ ജീവിക്കണമെങ്കിൽ. എപ്പോഴും എത്ര പ്രായമായാലും നമ്മുടെ ആ ശക്തി, നമ്മുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത് അല്ലേ?
എറണാകുളം കളമശ്ശേരിയിൽ നിന്ന് 60 കിലോമീറ്റർ ഓടി ഇവിടെ പള്ളിക്കുന്നില് അവരുടെ ഓട്ടം സമാപിച്ചിരിക്കുകയാണ്. അതിനാദ്യം തന്നെ അവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കും. 60 കിലോമീറ്റർ മാരത്തോൺ ഓടിയിട്ട് ഇവിടെ പള്ളിക്കുന്നില് അവരെത്തിച്ചേർന്നിരിക്കുകയാണ്. പള്ളിക്കുന്ന് വരാനായിട്ട് പ്രത്യേക കാരണം.
തുടങ്ങിയപ്പോൾ ഇങ്ങനെ അത്രയും വലിയ സ്പീഡിൽ എത്തുമെന്ന് വിചാരിച്ചില്ല. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഓടാൻ തുടങ്ങിയപ്പോൾ 70-ാം വയസ്സിൽ ഓടാൻ തുടങ്ങിയത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടി 5, 10, 21ആയി, ഫുൾ മാരത്തോണായി. അപ്പം അതിനുശേഷം അങ്ങനെ ആയപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഓടാന്ന്. അതായത് house to house, H to H, home to home or H to H. അപ്പം അത് അങ്ങനെ തോന്നാൻ കാരണം ഞങ്ങൾ കോവിഡ് കാലത്ത് ലോക്ക്ഡൗണിലായിരുന്നു, 3 മാസം ആയിരുന്നു. അപ്പോൾ സൈക്കിൾ ബസ്സൊക്കെ തുടങ്ങിയപ്പോൾ ബസ്സിന് പോകുന്നത് സേഫ് ഇല്ലാന്ന് തോന്നിയിട്ട് സൈക്കിളിൽ പോകാൻ തുടങ്ങി.
75-ാമത്തെ വയസ്സിൽ ഇതുപോലെ ഹോം ടു ഹോം എന്ന് പറഞ്ഞൊരു ഓടണമെന്നൊരു ആഗ്രഹം ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഓട്ടക്കാർക്ക് ഒരു കോമൺ സ്വഭാവമുണ്ട്. ഒരു ഓട്ടക്കാരൻ മറ്റൊരു ഓട്ടക്കാരനോട് ഒരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപ്പാക്കി കൊടുത്തിരിക്കും. അതാണ് ഞങ്ങളുടെ ഈ ഓട്ടക്കാരുടെ ഒരു പ്രത്യേകത. പിന്നെ ജോൺസൺ ചേട്ടൻ എല്ലാവിധ ഭാവങ്ങളും നേർന്നു.
ഈ പ്രായം എന്നുള്ളത് നേരത്തെ പറഞ്ഞില്ല, പ്രായം എന്നുള്ളത് നമ്പറാണ്. പ്രായം ഒരു നമ്പർ പോലും അല്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇവരൊക്കെ. ഇപ്പൊ ഒരു നിന്ന നിപ്പിന് ഒരു 50 കിലോമീറ്റർ 100 കിലോമീറ്റർ ഓടണം എന്നൊക്കെ പറഞ്ഞ് പോളേട്ടൻ രാവിലെ എനിക്ക് വരും. എവിടെയാണ് സ്റ്റാർട്ട് പോയിന്റ്, എവിടെയാണ് സ്റ്റാർട്ട് പോയിന്റ് എന്ന് ചോദിച്ചു, എവിടുന്നാ തുടങ്ങേണ്ടതെന്ന് ചോദിച്ചു.